VBC ന്യൂസും തൊടുപുഴ ടോസ്റ്റ് മാസ്റ്റേഴ്സ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വ്യാകരണ ക്ലാസിൻ്റെ 10ാമത്തെ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് വ്യാകരണത്തിലെ ഏറ്റവും മർമ്മപ്രധാനമായ ടെൻസാണ്. ടെൻസിലേക്ക് പോകുന്നതിന് മുൻപ് തീർച്ചയായും കഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ച എന്താണ് ഒരു സെൻറ്റൻസ് എന്ന് നാം അറിഞ്ഞിരിക്കണം. പാർട്സ് ഓഫ് സ്പീച്ചിൽ നാം പഠിച്ചു സബ്ജക്റ്റ് എന്ത്, നൗൺ, വേർബ്, അഡ്ജക്റ്റീവ്, അഡ്വേർബ് ഇതെല്ലാം പഠിച്ചു. അതിനെക്കുറിച്ച് ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല. നാം ആദ്യമായി പോകുന്നത് പ്രസൻറ്റ് ടെൻസിലേക്കാണ്. പ്രസൻറ്റ് ടെൻസിൽ നാല് വിഭാഗങ്ങളാണുള്ളത്. ഒന്ന് simple present tense, present continuous tense, present perfect tense, present perfect continuous tense. അതിൽ ആദ്യത്തേതും ഏറ്റവും തന്നെ പ്രധാനപ്പെട്ടതും എല്ലാം പ്രധാനപ്പെട്ടതാണ്, ഏറ്റവും അധികം ഉപയോഗം വരുന്ന ക്രമങ്ങളിൽപ്പെട്ട ഒന്നാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ്. പറയുന്നത് പോലെ തന്നെ വളരെ സിമ്പിളായ ഒരു കാര്യമാണ് simple present tense. Simple present ടെൻസിൻ്റെ form ഇതുപോലെയാണ്. വളരെ സിമ്പിളായി നാം പഠിച്ചിട്ടുണ്ട്. Subject plus verb. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെർബിൻ്റെ ആദ്യ ഫോമാണ്, ബേസ് ഫോമാണ് നാം ഇവിടെ ഉപയോഗിക്കേണ്ടത്. ഉദാഹരണം, ഞാൻ I eat, ഒരു സിമ്പിൾ സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ഒരു ഫോമായി. ഇനി നമ്മൾ പലപ്പോഴും പറയുന്നത് പോലെ I eat pizza, അതും സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. ഇവിടെ സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റായി. സബ്ജക്റ്റും വെർബും മാത്രമേ ഉള്ളൂ എങ്കിലും സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ഒരു ഫോമാണത്. നൂറുകണക്കിന് ഉദാഹരണങ്ങൾക്ക് നമ്മൾ പറയാം. എപ്പോഴും ആദ്യമേ അതിൽ ഒരു സബ്ജക്റ്റ് ഉണ്ടായിരിക്കണം. സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ സാധാരണ ഒരു നൗണാണ്, ഒരു സ്ഥലമാകാം, ഒരു വ്യക്തിയാകാം, ഒരു സാധനത്തിൻ്റെ പേരാകാം, എന്തുമാകാം. കോമൺ നൗണാകാം, പ്രോപ്പർ നൗണാകാം, ഒരുപാട് ടൈപ്പുണ്ട്. അത് നമ്മളതിനെക്കുറിച്ച് പോകുന്ന പഠിച്ചതാണ്. ഇനി അറിയേണ്ടത് subject plus verb. I sleep. Sleep എന്നത് വെർബിൻ്റെ ആദ്യ ഫോമാണ്, ബേസ് പ്രസൻറ്റ് ഫോമാണ്. I drink, same thing, we drink, you drink. He വരുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ കൂടെ എസ് അല്ലെങ്കിൽ ES ചേർക്കണം. ഇവിടെയാണ് വ്യത്യാസം വരുന്നത്. He, she, it, അതായത് തേർഡ് പേഴ്സൺ സിംഗുലേഴ്സ് വരുമ്പോൾ വെർബിൻ്റെ കൂടെ എസ് അഥവാ ES, ഈ രണ്ടിൽ ഒന്ന് ചേർക്കേണ്ടി വരുന്നു.
He drinks, he sleeps, she eats, she sings. I sing, we sing, you sing, he sings, she sings, it sings. They വരുമ്പോൾ സിങ്. അപ്പോൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് തേർഡ് പേഴ്സൺ സിംഗുലറിൻ്റെ കൂടെ ES അല്ലെങ്കിൽ S കൂട്ടിച്ചേർക്കണമെന്നതാണ്. സബ്ജക്റ്റ് പ്ലസ് വെർബിൻ്റെ പ്രസൻറ്റ് ഫോം. ഇംഗ്ലീഷിൽ അതിന് V1 form എന്ന് കൂടി പറയാറുണ്ട്. V1 എന്ന് കഴിഞ്ഞാൽ പ്രസൻറ്റ് ഫോം, V2 എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ഫോം, V3 എന്ന് പറഞ്ഞാൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. നാം അതിലേക്ക് വിശദമായി വരും, കാരണം അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് എന്താണ് അതിൻ്റെ ഫോർമാറ്റ് എന്ന് വെച്ചാൽ subject plus verb plus object. സബ്ജക്റ്റും പ്രെഡിക്കേറ്റും സാധാരണ ഒരു സെൻറ്റൻസിൽ വേണ്ട കാര്യങ്ങൾ. Can be a simple sentence. അപ്പം ഐയുടെ കൂടെ ഏത് വെർബ് ചേർത്താലും പ്രസൻറ്റ് ഫോമിൽ അതൊരു സിമ്പിൾ പ്രസൻ്റ് ആകുന്നു. അതിൻ്റെ കൂടെ നമുക്ക് പ്രെഡിക്കേറ്റ് ഒബ്ജക്റ്റുകൾ ചേർക്കാം. ഉദാഹരണം നിങ്ങൾക്ക് പറയാം, I teach, ഞാൻ പഠിപ്പിക്കുന്നു. I study, we study, you study, he studies, she studies, it studies, they study. എല്ലാ വെർബിൻ്റെ കൂടെയും തേർഡ് പേഴ്സൺ സിംഗുലർ ഫോമിൽ എസ് അഥവാ ES ചേർക്കണം. ഇനി പഠിക്കാൻ എളുപ്പമാണിത്, പക്ഷേ അതിൻ്റെ ഉപയോഗക്രമങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏതെങ്കിലും വിധത്തിൽ ടെൻസ് ഉപയോഗിച്ചാൽ മതി. കൃത്യമായ ടെൻസിൻ്റെ ഉപയോഗക്രമമാണ് ഗ്രാമറിൽ മർമ്മപ്രധാനമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ല, മറിച്ച് ഓരോ ടെൻസും ഏത് സാഹചര്യത്തിലാണ് ഉപയോഗിക്കേണ്ടത് എന്നറിയുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഏത് സാഹചര്യങ്ങളിലാണ് നാം സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുക, കൃത്യമായ ഉപയോഗം എങ്ങനെ എന്നതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. അത് വളരെ ശ്രദ്ധിച്ച് ഇരുന്നാൽ മാത്രമേ മനസ്സിലാകൂ. അതിന് നിങ്ങൾ തീർച്ചയായും ഹോംവർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരിക്കൽ കൂടി, സബ്ജക്റ്റ് പ്ലസ് പ്രസൻറ്റ് വെർബിൻ്റെ ഫോമാണ് simple present tense. To express a habitual action, സ്ഥിരമായി നാം ചെയ്യുന്ന ഒരു ഹാബിറ്റ്, അതിനെ കുറിക്കാൻ നാം മറ്റൊരു ഫോം ഓഫ് ടെൻസുമല്ല ഉപയോഗിക്കുന്നത്. അതിന് നാം ഉപയോഗിക്കേണ്ടത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞ് അത് വ്യക്തമാക്കാം. He drinks tea every morning. എല്ലാ ദിവസവും രാവിലെ അവൻ ചായ കുടിക്കുന്നു.
ഇതിന് നമുക്ക് മറ്റ് ടെൻസിൻ്റെ ഒരു ഫോം ഉപയോഗിക്കുമ്പോൾ അത് തെറ്റായി പോകും. ചില ആളുകൾ ചോദിക്കാം, he is drinking tea every morning എന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റ്? പക്ഷേ അതിൻ്റെ ശരിയായ ഉപയോഗക്രമം he drinks tea every morning. ഒരു ഹാബിറ്റിനെ കാണിക്കാൻ, ഒരു ഹാബിച്വൽ ആക്ഷനെ കുറിക്കാൻ ഉപയോഗിക്കേണ്ട യഥാർത്ഥ ഇംഗ്ലീഷ് ഗ്രാമർ സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. He always checks his phone in the morning. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഹാബിറ്റാണ്. അദ്ദേഹം പ്രഭാതത്തിൽ എന്നും തൻ്റെ ഫോൺ നോക്കുന്നു. അല്ല എങ്കിൽ she eats her breakfast at 7:30. എല്ലാ ദിവസവും അവൾ 7:30-ക്ക് തന്നെ അവളുടെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നു. ഇത്തരം ഹാബിറ്റുകളെ കുറിക്കാൻ നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. Simple present tense is always used to mention a habit or habitual action. That is number one. ഇനി അടുത്തത് ടു എക്സ്പ്രസ് എ റൂട്ടീൻ, അല്ലെങ്കിൽ റെഗുലറായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. He catches the 6 AM bus. അവൻ എല്ലാ ദിവസവും 6 മണിക്കത്തെ ബസ്സിനാണ് പോകുന്നത്. 6:30-ക്ക് ബസ്സുണ്ട്, 5:45-നുണ്ട്. പക്ഷെ അവൻ പോകുന്നത് he catches the 6 AM bus. I brush my teeth twice a day. ഞാൻ എല്ലാ ദിവസവും 2 നേരം പല്ല് തേക്കും. അതെൻ്റെ ഒരു റൂട്ടീനാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയാനും നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. I walk to school every day. I drive to my office every day. ഞാൻ സ്കൂളിലേക്ക് എന്നും നടന്നു പോകുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഓഫീസിലേക്ക് എന്നും വണ്ടി ഓടിച്ചു പോകുന്നു. നമ്മൾ എന്നും ചെയ്യുന്ന റൂട്ടീൻ കാര്യങ്ങൾ പറയാനും നമ്മുടെ ഹാബിറ്റുകൾ പറയാനും നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ്. ഒന്ന്, നാം നമ്മുടെ ഹാബിറ്റുകൾ, സ്ഥിരമായ നമ്മുടെ ഹാബിറ്റ്സ്, നമ്മുടെ ശീലങ്ങൾ പറയാൻ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ റെഗുലറായിട്ട് നിത്യവും നാം ചെയ്യുന്ന കാര്യങ്ങളെ കുറിക്കാനും നമ്മുടെ ശീലവും നിത്യമായി നാം ചെയ്യുന്ന കാര്യങ്ങളെ കുറിക്കാനും സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്നു. മറ്റൊന്ന്, മൂന്നാമത്തേത് മർമ്മപ്രധാനമായ ഒന്നാണ് ടു എക്സ്പ്രസ് ജനറൽ ട്രൂത്ത്. പ്രകൃതിദത്തമായ എല്ലാ സത്യങ്ങളും പറയാൻ നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. The sun rises in the east. സൂര്യൻ കിഴക്കുദിക്കുന്നു. അതൊരു പ്രപഞ്ച സത്യമാണ്. അത് പറയാൻ നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്.
The earth orbits the sun. Orbits എന്ന് പറഞ്ഞാൽ സർക്കിൾസ്. നമുക്കെല്ലാം അറിയാം, ഭൂമി സൂര്യനെ ചുറ്റുന്നു, സർക്കിൾ ചെയ്യുന്നു. The earth orbits the sun അല്ലെങ്കിൽ the earth circles the sun. അതായത് ഭൂമി സൂര്യനെ ചുറ്റുന്നു എന്ന് പറയാൻ അതൊരു പ്രപഞ്ച സത്യമാണ്. സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. Sun sets in the west, sun rises in the east എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം. അപ്പം ഓരോ പ്രപഞ്ച സത്യങ്ങളെയും കുറിക്കാനും നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. ശീലങ്ങളെ കുറിക്കാൻ, to mention the habits, regular activities, റെഗുലറായിട്ട് നാം ചെയ്യുന്ന പ്രവൃത്തി, ജനറൽ ട്രൂത്ത്സ്, ഇതിനെ കുറിക്കാനും ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. ഇനി ഇൻ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസസ്, എല്ലാ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസും സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലായിരിക്കും. നമുക്കറിയാം, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിനെ കുറിക്കാൻ ഉപയോഗിക്കുക, അത് പാസ്റ്റിൽ ഉപയോഗിക്കാറില്ല. എല്ലാ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിനെയും കുറിക്കാൻ ഉപയോഗിക്കുന്നതും സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. ഇനി എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നത്, അതിന് in vivid narrative a substitute for the simple past. ഉദാഹരണം പറയാം. He suddenly returns to his seat. അവൻ അവൻ്റെ കസേരയിലേക്ക് പെട്ടെന്ന് തിരിച്ചുപോയി. കാര്യം വളരെ വ്യക്തമായി നാം നരേറ്റ് ചെയ്യുന്നു. വളരെ വിശദമായ ആ ഒരു സീനറിയെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന ഇത്തരം സാഹചര്യങ്ങളിലും നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. ഒരിക്കൽ കൂടി ഞാൻ ആ സെൻറ്റൻസ്, ടു വിവിഡ് നരേറ്റീവ്, അതായത് കൃത്യമായ നരേഷൻ, വളരെ ക്ലിയറായ വിവരണം നൽകുന്ന കാര്യങ്ങൾ. എന്തെങ്കിലും ഒരു സംഭവത്തെക്കുറിച്ച് വളരെ വ്യക്തവും കൃത്യവുമായ വിശദീകരണം കൊടുക്കുന്ന സാഹചര്യങ്ങളിൽ നാം സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. ആദ്യമേ നാം പറഞ്ഞു, ശീലങ്ങളെ കുറിക്കാൻ, തുടർച്ചയായി ചെയ്യുന്ന പ്രവൃത്തികളെ കുറിക്കാൻ, പ്രപഞ്ച സത്യങ്ങളെക്കുറിച്ച് കുറിക്കാൻ, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസുകളെക്കുറിച്ച് കുറിക്കാൻ, പിന്നീട് വ്യക്തമായി നാം പ്രതിപാദിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വ്യക്തവും കൃത്യമായി പറയുന്ന കാര്യങ്ങൾ വിശദീകരിക്കുന്ന സാഹചര്യം. അടുത്തത് to express permanent situation or facts. ചില സത്യങ്ങളെ കുറിക്കാൻ, പ്രപഞ്ച സത്യങ്ങളല്ലാത്തതും ചില സത്യങ്ങൾ ലോകത്തുണ്ട്, അത്തരം സത്യങ്ങളെ കുറിക്കാൻ ടു എക്സ്പ്രസ് പെർമനൻറ്റ് സിറ്റുവേഷൻ, സ്ഥിരമായ ചില സിറ്റുവേഷൻസിനെ കുറിക്കാൻ. ഉദാഹരണം, they have two dogs. അവർക്ക് രണ്ട് പട്ടികളുണ്ട്. അതൊരു പ്രപഞ്ച സത്യമല്ല, പക്ഷെ അവരുടെ വീട്ടിലുള്ള ഒരു സത്യമാണ്. ഇനി they have four children. അവർക്ക് നാല് മക്കളുണ്ട്. അതും ഒരു സത്യമാണ്, പ്രപഞ്ച സത്യമല്ല, അതും ഒരു സത്യമായ കാര്യമാണ്.
They live in New York. അവർ ന്യൂയോർക്കിലാണ് ജീവിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെ കുറിക്കാനും നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ഉപയോഗക്രമങ്ങൾ: ശീലങ്ങളെ കുറിക്കാൻ, to express a habit, to express a regular or routine action, സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തികളെ കുറിക്കാൻ, to express a general truth, സൂര്യൻ കിഴക്കുദിക്കുന്നു, അല്ലെങ്കിൽ the water freezes at 0 degree, അത് ലോകത്തെവിടെ പോയാലും അത് ശരിയാണ്. അത്തരം പ്രപഞ്ച സത്യങ്ങളെ കുറിക്കാൻ പറയുന്നു. ഇനി അടുത്തത് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ്. എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിലും നാം സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്നു. To vivid narrative I substitute for the simple past. അതായത് വിശദമായി വ്യക്തമായ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ പഴയ സംഭവമാണ്, സിമ്പിൾ പാസ്റ്റിൽ നടന്നതാണ്, കഴിഞ്ഞു പോയൊരു സംഭവം. പക്ഷേ അതിനെ നാം പ്രസൻറ്റ് ടെൻസിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ജസ്റ്റ് നമ്മുടെ കൺമുമ്പിൽ ആ കഴിഞ്ഞു പോയൊരു സംഭവം ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ അത് പാസ്റ്റിലല്ല, പക്ഷേ അത് പ്രസൻറ്റിലാണ്. Vivid narrative incident happen in the past, but അത്തരം കാര്യങ്ങളെ കുറിക്കാൻ നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. He suddenly returns to his seat. അവൻ പെട്ടെന്ന് അവൻ്റെ സീറ്റിലേക്ക് തിരിച്ചു വന്നു. അവൻ വന്നു കഴിഞ്ഞു, ശരിക്കും അത് പാസ്റ്റായി. ബട്ട് ഇത്തരം സാഹചര്യങ്ങളിലും നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ് എന്ന് ഓർമ്മ വയ്ക്കുക. അടുത്തത് to express permanent situation of facts, സ്ഥിരമായ ചില സത്യങ്ങളെ കുറിക്കാൻ. He has two dogs, he has two cars, he has two wives, or three or four, he has four children. ഇത്തരം ഫാക്ട്സിനെ കുറിക്കാനും നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. Also it is used to introduce quotations, reported statements. Shalini says, a thing of beauty is a joy for love. A thing of beauty is a joy for ever. ഇവിടെ Shalini says, a thing of beauty is a joy forever. A thing of beauty is joy forever. ഇതാണ് ശാലിനി പറഞ്ഞത്. ശാലിനി പറഞ്ഞതിനെ നാം ഇൻവേർട്ടഡ് കോമയിൽ ഇൻഡയറക്റ്റ് സ്പീച്ചായി നമ്മൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ആണ്. നമ്മളോട് പറഞ്ഞ കാര്യം, നമ്മൾ ഡയറക്റ്റായി നമ്മളോട് പറഞ്ഞ കാര്യം നമ്മൾ അതിനെ ഇൻവേർട്ടഡ് കോമയിൽ ഡയറക്റ്റ് സ്പീച്ചായിട്ട് കൊടുക്കുമ്പോൾ അതിനെ ശാലിനി സേസ്, ശാലിനി പറഞ്ഞു, നാം പറഞ്ഞതല്ല. ശാലിനി പറഞ്ഞതിനെ നാം കോട്ട് ചെയ്യുമ്പോൾ അതിനെ നാം അവൾ എന്തു പറഞ്ഞു എന്നത് നാം ഡയറക്റ്റ് സ്പീച്ചിനെ ഇൻഡയറക്റ്റിലേക്ക് മാറിക്കഴിയുമ്പോൾ മാറുമെങ്കിലും ഇത് ഡയറക്റ്റ് തന്നെ പറയുകയാണ് വിത്ത് കോട്ടേഷൻ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആയിരിക്കും. ഇനി അത് direct speech and indirect speech നമ്മൾ വീണ്ടും പഠിക്കാനുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമാക്കി തരാം. അന്നേരം തീർച്ചയായും ടെൻസിൻ്റെ ഫോം മാറും. പക്ഷേ അത് തന്നെ കൊട്ടേഷനായിട്ട് വരുമ്പോഴാണ് ശാലിനി പറഞ്ഞു, ശാലിനി സെഡ് that എന്ന് പറയുമ്പം അത് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ ഫോം മാറുന്നുണ്ട്. പക്ഷേ ഇവിടെ ശാലിനി സേസ്, ശാലിനി സെഡ് അല്ല, Shalini says a thing of beauty is a joy for ever. ഇനി മറ്റൊരു ഉദാഹരണം, to express a future event that is part of a fixed time table. ഭാവിയിലെ ഒരു കാര്യം നാം പറയാൻ പോവാം. അപ്പോൾ അവിടെ ഫ്യൂച്ചർ ടെൻസ് എല്ലാം നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കാം. ഭാവിയിലെ ഒരു കാര്യം, പക്ഷേ അത് നേരത്തെ തീരുമാനിച്ചതാണ്, നമ്മുടെ പ്ലാനിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യം പറയുക. ഉദാഹരണം, the next bus is at 7 AM tomorrow. നാളെ രാവിലെ 7 മണിക്ക് അടുത്ത ബസ്സുള്ളൂ. ഈ സത്യം പറയാനായി നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. നാളെ രാവിലെ 7 മണിക്കാണ് അടുത്ത ബസ്. ഈ സത്യം പറയാനും നാം ഉപയോഗിക്കുന്ന സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. അടുത്തത്, it is use instead of simple future tense. ഉദാഹരണം, I wait till you finish your lunch. നീ നിൻ്റെ ലഞ്ച് പൂർത്തിയാക്കുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യാം. അവനവൻ്റെ ലഞ്ച് പൂർത്തിയാക്കാൻ ഒരു പക്ഷേ അരമണിക്കൂർ എടുത്തേക്കാം, ബട്ട് I will wait. ആ ഭാവിയിലെ ആ കാര്യത്തെ കുറിക്കാനും നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. ഇതിനു മുമ്പ് നാം പറഞ്ഞു, to express a future event that is part of a fixed time table. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, പക്ഷേ ആ സമയം ഷെഡ്യൂൾ ഓൾറെഡി നമുക്കുണ്ട്. അതായത് the next bus is at 7 tomorrow morning. നാളെ രാവിലെ 7 മണിക്ക് ബസ്സുള്ളൂ. അപ്പോൾ നാം അത്തരം കാര്യങ്ങളെ കുറിക്കാനും ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. ഒരിക്കൽ കൂടി സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ഉപയോഗക്രമങ്ങൾ പറഞ്ഞു തരുന്നു. കൃത്യമായി അതിന് ഉദാഹരണങ്ങൾ കണ്ടെത്തി പഠിച്ചാൽ മാത്രമേ ഇത് സ്വായത്തമാക്കാൻ കഴിയൂ. നമുക്ക് ഇംഗ്ലീഷിൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ: ഒന്ന്, to express a habit, habitual actions. അതായത് he drinks tea every morning, he is always checks his phone in the morning, He eats his breakfast at 7 a.m. എന്നും രാവിലെ എന്നും ചെയ്യുന്ന കാര്യങ്ങളെ കുറിക്കാൻ, ഹാബിച്വൽ ആക്ഷൻസിനെ കുറിക്കാൻ നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. To express a habit, to a habitual action. അടുത്തത് to express a regular action. ഉദാഹരണം, റെഗുലറായിട്ട് അവൻ 6 മണിയുടെ ബസ് പിടിക്കുന്നു, റെഗുലറായിട്ട് അവൻ 2 നേരം പല്ല് തേക്കുന്നു. ഇത്തരം കാര്യങ്ങളെ കുറിക്കാൻ. To express a general truth, the sun rises in the east, അത് ഒരു പ്രപഞ്ച സത്യമാണ്. ഇത്തരം കാര്യങ്ങളെ കുറിക്കാൻ അത് കുറിക്കുന്നു. 3, 4, ഈ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസുകളിൽ. എക്സ്ക്ലമേറ്ററി സെൻറ്റൻസുകളിൽ എപ്പോഴും നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. അഞ്ചാമതായി ഇൻ വിവിഡ് നരേറ്റീവ്, വ്യക്തവും കൃത്യവുമായ കാര്യങ്ങൾ പാസ്റ്റിൽ ജസ്റ്റ് നടന്നത്, ഇത്തരം കാര്യങ്ങളെ കുറിക്കാൻ. അവിടെയാണ് നാം പറഞ്ഞത് he suddenly returns to his seat. ഇനി to express permanent situations of facts, he has 2 dogs, they have 4 cats. ഇത്തരം കാര്യങ്ങളെ, സത്യങ്ങളെ കുറിക്കാനും നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. It is used to introduce quotations. ഞാൻ പറഞ്ഞു ഡയറക്റ്റ് സ്പീച്ച്, ഇൻഡയറക്റ്റ് സ്പീച്ച് നാം ഭാവിയിൽ വിശദമായി പഠിക്കുന്നുണ്ട്. നമ്മൾ കോട്ട് ആയിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ. Shalini says a thing of beauty is a joy for ever. ഇനി അടുത്തത് to express a future event that is part of a fixed time table. കൃത്യമായി ഷെഡ്യൂൾ ചെയ്ത കാര്യങ്ങൾ നാളെ മറ്റ് ഭാവിയിൽ സംബന്ധിക്കുന്നത് നമുക്ക് പറയാം. The next bus is at 7 tomorrow. ഇനി ഇമ്മീഡിയറ്റ് ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, it is used instead of simple future tense. I will wait till you finish your lunch. ഇത്തരം ഈ 9 സാഹചര്യങ്ങളിലാണ് നാം പ്രധാനമായും കൃത്യമായി സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുക. നിങ്ങൾ ഇത് ഹോംവർക്ക് ചെയ്താൽ മാത്രമേ, ഇതിൻ്റെ ഉദാഹരണങ്ങൾ കണ്ടുപിടിച്ച് ചെയ്താൽ മാത്രമേ ഇത് വ്യക്തമാകൂ. ഈ 9 സാഹചര്യങ്ങളും മനസ്സിലാക്കിയിരുന്നാൽ കൃത്യമായ വ്യക്തമായി നിങ്ങൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ഉപയോഗം മനസ്സിലാക്കും. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രസൻറ്റ് കണ്ടിന്യൂസിലേക്ക് പോകാൻ കഴിയും. അപ്പം എല്ലാവർക്കും നന്ദി. അടുത്ത സെഷനിൽ നമ്മൾ കൂടുതൽ വിശദമാക്കും.